മഴക്കാല കെടുതികളെ പ്രതിരോധിക്കുന്നതിനായി മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ ദുരന്ത നിവാരണ വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും ജില്ലാ ട്രോമ കെയറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു മലപ്പുറം നഗരസഭ ടൌൺ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു ദുരന്തം കൊണ്ട് ഒരു ഒരു മരണവും പാടില്ല പാടില്ല നാശനഷ്ടവും എന്നുള്ള രീതിയിലുള്ള മുൻകരുതകൾ നമ്മൾക്ക് ആവശ്യമാണ് അതുകൊണ്ട് തന്നെ ഓരോ ദുരന്തവും നമ്മൾ മുമ്പിൽ കാണുമ്പോൾ മുമ്പിൽ കണ്ടു മാത്രമേ മുമ്പോട്ട് പ്രവർത്തിക്കാൻ പറ്റൂ ഒരു ദുരന്തവും ഉണ്ടാകൂ വളരെ കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിട്ടല്ല മുമ്പിൽ വരുന്നു നമ്മുടെ ജില്ലയ്ക്കും നമ്മുടെ പ്രദേശത്തിനും വളരെ ദുഃഖകരമായ ദുരന്തങ്ങൾ ഉണ്ടായ അനുഭവങ്ങൾ നിങ്ങളുടെ എല്ലാം മുമ്പിലുണ്ട് നിങ്ങളെല്ലാം അതിലേ അറിഞ്ഞ് പ്രവർത്തിച്ചു വരുവാ അതുകൊണ്ട് തന്നെ ഒരു ദുരന്തവും ഒരു മണിക്കൂറുകൾക്ക് മുമ്പോ ഒരു ദിവസങ്ങൾക്ക് മുമ്പോ കൃത്യമായിട്ട് യാതൊരു മുന്നറിയിപ്പ് നൽകാ അങ്ങനെ മുന്നറിയിപ്പ് തന്നെ നമ്മൾ ഒരുപക്ഷെ വളരെ വലിയൊരു മുന്നൊരുക്കങ്ങളും പ്രതീക്ഷിക്കപ്പുറത്തുള്ള ഒരുപക്ഷേ അത്യാവശ്യത്തിന് വേണ്ടതിലധികം പ്രവർത്തനങ്ങളും ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി ദുരന്തത്തിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി ഏറ്റെടുക്കേണ്ടി വരും ദുരന്ത സാധ്യതകൾ കണ്ട് പ്രതിരോധ മാർഗം തയ്യാറാക്കുന്നതിനും ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാൻ പ്രാപ്തരാക്കുന്നതിനുമായി ട്രോമാ കെയർ വളണ്ടിയർമാർക്കാണ് പരിശീലനം നൽകിയത് ദുരന്ത നിവാരണ എന്ന വിഷയത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഹസാഡ് ആന്റ് റിസ്ക് അനലിസ്റ്റ് ജി എസ് പ്രദീപ് ദുരന്ത മേഖലയിലെ ആരോഗ്യരക്ഷ എന്ന വിഷയത്തിൽ ജില്ലാ സർവേലൻസ് ഓഫീസർ ഡോക്ടർ സി ഷുബിൻ എൻ ഡി സി നോഡൽ ഓഫീസർ ഡോക്ടർ അബ്ദുൾ നിസാർ ദുരന്ത നിവാരണവും ഭിന്നശേഷിയുമെന്ന വിഷയത്തിൽ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സി കെ ഷീബ മുംതാസ് എന്നിവർ പരിശീലനം നൽകി ചടങ്ങിൽ ജില്ലാ ട്രോമാ കെയർ പ്രസിഡന്റും വിരമിച്ച ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായ ഡോക്ടർ പി എം മുഹമ്മദ് നജീബ് അധ്യക്ഷത വഹിച്ചു കാലിക്കറ്റ് എയർപോർട്ട് ഫയർ സർവീസിലെ സീനിയർ മാനേജർ ഇ ഷൌക്കത്തലി മുഖ്യാതിഥിയായിരുന്നു ഡെപ്യൂട്ടി കളക്ടർ കെ എ ജോസഫ് സ്റ്റീഫർ റോബി മലപ്പുറം ചേംബർ ഓഫ് കോമേഴ്സ് പ്രസിഡന്റ് ഡോക്ടർ ജോർജ് ജേക്കബ് ജില്ലാ ട്രോമാ കെയർ ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് പി പി എ സഖീർ എന്നിവർ പങ്കെടുത്തു പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ വെഡിങ് സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാരകുണ്ട്